ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു ഇൻലൻഡ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഇൻലൻഡ് ഇന്നത്തെ കുട്ടി- കുട്ടികൾക്ക് ഇൻലൻഡ് എന്താ അറിയത്തില്ല. അതിപ്പോൾ ഇവിടെ നാട്ടിൽ കിട്ടാനുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ ഇൻലൻഡ് ഉണ്ടാക്കാൻ ഇപ്പോൾ നാട്ടിൽ മേടിക്കാൻ കിട്ടുമോ അറിയത്തില്ല. ഓക്കെ, ഇൻലൻഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇൻലൻഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് വളരെ സിമ്പിളായിട്ട് കാണിക്കാൻ പോകുന്നത്. ഒരു എ ഫോർ ഷീറ്റ് എടുത്തു. ഓക്കെ, ഒരു എ ഫോർ ഷീറ്റ് എടുത്തു. എ ഫോറിന്റെ ഷീറ്റിന്റെ സൈസ് നമുക്കറിയാമല്ലോ, ഒരു two ninety seven by two ten ആയിരിക്കും. ഏ ടു നയൻറ്റി സെവൻ ലെങ്തും, okay, two ninety seven by two ten ആണ് ഒരു എ ഫോറിന്റെ സൈസ്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആദ്യം എടുത്ത ഒരു പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ടോപ്പിൽ തള്ളി, ഒരു പതിനഞ്ച് സോറി പതിനഞ്ച് എം എം, ഓക്കെ, പതിനഞ്ച് എം എം ടോപ്പിൽ തള്ളി, പതിനഞ്ച് എം എം ടോപ്പിൽ ഇങ്ങനെ തള്ളിയതിന് ശേഷം ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ പതിനഞ്ച് സെൻറ്റിമീറ്റർ സോറി പതിനഞ്ച് എം എം ഇവിടുന്നും തള്ളി ഇങ്ങനെ മടക്കി. ഓക്കെ ഓക്കെ പതിനഞ്ച് രണ്ട് സൈഡിൽ നിന്നും ഒരു ഒന്നര സെൻറ്റിമീറ്റർ, പതിനഞ്ച് എം എം ഒന്നര സെൻറ്റിമീറ്റർ വീതം ഇങ്ങനെ തള്ളി. ഓക്കെ, അപ്പം എന്തൊക്കെയാണ് ചെയ്തത്? ഒരു ഫുൾ പേപ്പർ എടുത്തു. എം എം പറയാം, ടു നയൻറ്റി സെവൻ ആണ് ഇതിന്റെ total length, width two nine two ten ആണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിൽ നിന്നും ഏഹ്, ഒരു പതിനഞ്ച് സെൻ പതിനഞ്ച് എം എം വെച്ചിട്ട് നമ്മൾ മടക്കി മടക്കി ടോപ്പിലും പതിനഞ്ച് എം എം. അപ്പോൾ എത്രയായി? മടക്കിയതിന് ശേഷം ഈ ടോപ്പ് ഇങ്ങനെ മടക്കി പിടിക്കുക. എന്നിട്ട് ഇതിനെ ഞാൻ ഈക്വലായിട്ട് ഏതാണ്ട് ടു നയൻറ്റി സെവൻ മൈനസ് പതിനഞ്ച് വരുമ്പം ഏഹ്, എത്രയായി? ഈക്വൽ ടു എയ്റ്റി ടു, രണ്ട് പതിനഞ്ച്, സോറി, ടു ടെൻ. അപ്പോൾ നമുക്ക് ടു ടെൻ മൈനസ് പതിനഞ്ച് എത്രയായി? അതായത് ഈ sorry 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 two ninety two അപ്പോൾ നമുക്ക് ടു നയൻറ്റി സെവൻ മൈനസ് പതിനഞ്ച്, അതായത് ഈ ടോപ്പ് ഈ ലെങ്തിനെ ടു നയൻറ്റി സെവൻ പതിനഞ്ച് കുറച്ചപ്പോൾ എത്രയായി? Two eighty two. അപ്പോൾ ഈ മടക്കി കഴിഞ്ഞാൽ ടു എയ്റ്റി ടു വരും. ഓക്കെ, ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിനെ ത്രീ ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നയൻറ്റി ഫോർ. അപ്പോൾ ഏകദേശം നയൻറ്റി ഫോർ എടുത്തിട്ട് ഞാൻ മടക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, ninety four M M, ninety four M M, കണ്ടോ, ninety four balance ninety four. അപ്പം എന്ത് ചെയ്ത് ഒരു ഷീറ്റ് എടുത്ത് മേളിൽ പതിനഞ്ച് എം എം താണ്ടി ഇങ്ങനെ മടക്കി. എന്നിട്ട് ഇതിനെ വരു- ബാക്കി വരുന്ന ടോട്ടൽ ലെങ്തിനെ ഈ മടക്കുൾപ്പെടെ മൂന്നായിട്ട് ഡി- മടക്കി. ഓക്കെ, മടക്കിയതിന് ശേഷം മടക്കിയതിന് ശേഷം എന്തെടുത്തു? നമ്മൾ ഈ ഭാഗത്തു നിന്നും പതിനഞ്ച് മടക്കി ഇങ്ങനെ വെച്ച്, ഈ ഭാഗത്തു നിന്നും പതിനഞ്ച് സെൻ എം എം മടക്കി ഇങ്ങനെ വെച്ച്. അപ്പോൾ പതിനഞ്ച് എം എം എന്ന് പറഞ്ഞാൽ ഒന്നര സെൻറ്റിമീറ്റർ വീതം കേട്ടോ. അപ്പോൾ മൂന്ന് സൈഡും ഒന്നര സെൻറ്റിമീറ്റർ വീതം മടക്കി ഇങ്ങനെ വെച്ച്. ഏ എന്നിട്ട് എ ഫോർ ഷീറ്റിനെ ഈ മ ഇങ്ങനെ മടക്കിയതിന് ശേഷം നീളത്തിൽ താപ്പോട്ട് ഈക്വലായിട്ട് മടക്കി, കണ്ടോ, ഈക്വലായിട്ട് മടക്കി നമ്മൾ ഈ ഒരു ഷേപ്പാക്കി. ഓക്കെ, നോക്കി, ഇപ്പോൾ ഈക്വലായിട്ട് മൂന്ന് മൂന്ന് ഈക്വൽ പാർട്ടായിട്ട് മടക്കി. ഇതൊരു സിംഗിൾ ഇൻലൻ്റാണ്. ഓക്കെ ഓക്കെ ഇങ്ങനെ മടക്കിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ നൂത്ത് നൂത്തിട്ട് നമ്മൾ എന്തെടുത്തത് കത്രിക എടുത്തു. കത്രിക എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത്രയും കട്ട് ചെയ്യും. കട്ട് ചെയ്ത് ടോപ്പിലെ ഫോ പോർഷൻ മാത്രം നമ്മൾ അങ്ങനെ നിർത്തും കേട്ടോ. കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് ടോപ്പിൻ്റെ അവിടെ മാത്രം, ഈ ടോപ്പിലോട്ട് പോകുന്നതിൻ്റെ പോർഷൻ മാത്രം നമ്മൾ നിർത്തി. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ ആദ്യമേ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് എന്നിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്യും. ഏ ഇങ്ങനെ കട്ട് ചെയ്തു. ഓക്കെ, എന്നിട്ട് കണ്ടോ ഇപ്പം ഇങ്ങനെ ഒരു ഷേപ്പായി. ഇങ്ങനെ ഷേപ്പായതിന് ശേഷം നമ്മളെന്ത് ചെയ്യുന്നത്, ഇത് നമുക്ക് ഫോൾഡ് ചെയ്യണമല്ലോ. ഫോൾഡ് ചെയ്യാൻ നമ്മൾ ഏകദേശം ഇതിൽ അളവ് വേണേൽ എടുത്ത് ചെയ്യാം. ഞാനൊരു എനിക്കൊരു ഏകദേശം കണക്ക് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഈ കോർണർ കട്ട് ചെയ്തു. ഓക്കെ, ഈ കോർണർ കട്ട് ചെയ്ത് എന്നിട്ട് വേണ്ട ഈ ഇവിടെ ഞാൻ ഇത്രയും കട്ട് ചെയ്ത് കേട്ടോ, ഇത്രയും കട്ട് ചെയ്ത് ഇവിടെ വേണ്ട ഇത്രയും കട്ട് ചെയ്ത് ഈക്വലാക്കി കണ്ടോ. ഓക്കെ, എന്നിട്ട് ഇവിടെയും വന്നിട്ട് ഏകദേശം അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അളന്ന് ചെന്ന് അളന്ന് ചെയ്താൽ കൃത്യമായിട്ട് ചെയ്യാം. എനിക്കൊരു ഊഹക്കണക്കുള്ളത് കൊണ്ട് ഞാൻ ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് എന്നിട്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടോ, കണ്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടോ. ഇപ്പോൾ ഇത് ഇൻലൻ്റായിട്ട് കണ്ടോ. നിങ്ങൾക്കിതൊരു അളന്നെടുത്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ഒരു പത്ത് സെൻറ്റിമീറ്റർ പതിനഞ്ച് സെൻറ്റിമീറ്റർ സോറി പതിനഞ്ച് എം എം രണ്ട് സൈഡും തള്ളി ഒരേ അളവിൽ ചെയ്യാം. അങ്ങനെയും ചെയ്യാം. ഏ അങ്ങനെ ചെയ്യുന്ന ഇച്ചിരി ആക്യുറസി കിട്ടും. കണ്ടോ, ഇതിപ്പം എന്ത് അളന്ന് അളന്ന് നോക്കി ഏകദേശം ഞാൻ ചെയ്തത് കറക്റ്റായിരിക്കും കേട്ടോ. പതിനഞ്ച് സെൻറ്റിയാണ് കേട്ടോ, സോറി പതിനഞ്ച് എം എം ആണ് കേട്ടോ. പതിനഞ്ച് എം എം രണ്ട് സൈഡിൽ നിന്ന് എടുത്ത് കട്ട് ചെയ്ത് മുപ്പ കേട്ടോ. ടോട്ടൽ ടോട്ടൽ റെക്റ്റാങ്കിൾ വരച്ചത് മുപ്പത് എം എം വരും കണ്ടോ, കണ്ടോ മുപ്പത് എം എം മുപ്പത് എം എം. അപ്പോൾ തേർട്ടി എം എം ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്ത് നിങ്ങൾ അളന്ന് ചെയ്യാം. ഓക്കെ, അളക്കാൻ അറിയാലോ, സംശയം ഉണ്ടെങ്കിൽ ഒന്നുമില്ല. ഇത് ഞാൻ പതിനഞ്ച് തള്ളി അങ്ങോട്ട് കട്ട് ചെയ്ത് ഇത് പത്ത് പത്തിട്ട് കട്ട് ചെയ്ത്. ഓക്കെ, എനിവേ നിങ്ങൾക്ക് വേണമെങ്കിൽ അളന്ന് കറക്റ്റായിട്ട് ചെയ്യാം. പക്ഷേ ഷേപ്പ് ഇങ്ങനെ വന്നു കണ്ടോ. അതിനുശേഷം നമുക്ക് ലെറ്റർ എഴുതുന്നു. സ്നേഹം പണ്ടിങ്ങനായിരുന്നു കേട്ടോ, നിറഞ്ഞ എൻ്റെ മകൻ അറിയുന്നതിന് അറിയുന്നതിന്. ഓക്കെ, എന്നിട്ടിവിടെ പാരഗ്രാഫ് ഇട്ട് നിൻ്റെ അച്ഛൻ സുഖമായി എത്തിച്ചേർന്നു, സുഖമായി എത്തിച്ചേർന്നു എന്ന് എന്നിങ്ങനെ എഴുതുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ പാരഗ്രാഫ് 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 പിന്നെ ഇങ്ങോട്ട് മാറ്റി ഇവിടെ മോ ഫോൾഡിങ് എടുത്ത് അടുത്ത് മാറ്റി ഇങ്ങനെ എഴുതി എഴുതി പാരഗ്രാഫ് പാരഗ്രാഫ് കണ്ടോ, ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതി എന്ന് എന്ന് സസ്നേഹം നിൻ്റെ സ്വന്തം അച്ഛൻ അച്ഛൻ I love you. കണ്ടോ? ഇങ്ങനെ എഴുതിയതിന് ശേഷം നമ്മളെന്തെടുക്കും, ഇതിനെ നമ്മൾ ആ ചെയ്ത രീതിയിൽ തന്നെ തിരിച്ചു മടക്കും. തിരിച്ചു മടക്കിയതിന് ശേഷം നോക്കി ഇപ്പോൾ ഇത് കറക്റ്റ് ഇതിനകത്ത് വന്നു കണ്ടോ. ഇത്രയായതിനു ശേഷം നമ്മൾ ഇവനെ ഒട്ടിക്കും കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇതൊട്ടിച്ചു, ഈ രണ്ട് സൈഡും ഒട്ടിച്ച് ഒട്ടിച്ചതിന് ശേഷം ഇവിടെ ഒട്ടിച്ചു. ഇനി ഈ ലെറ്റർ വലിച്ചു കീറാണ്ട് ആർക്കും വായിക്കാൻ പറ്റില്ല കണ്ടോ. ഇതിപ്പം ലെറ്ററായി. ഈ പേപ്പർ ഒരു പ്രശ്നമുണ്ട്, ഇത് കറക്റ്റ് എ ഫോർ അല്ല, I mean rectangle അല്ല, കറക്റ്റ് റെക്റ്റാങ്കിൾ അല്ല, അതിൻ്റെ ചെറിയ ഡയമെൻഷൻ വേരിയേഷൻ ഉണ്ട്. എനിവേ ഇതിപ്പോൾ ലെറ്ററായി. എന്നിട്ട് ഞാൻ ഇവിടെ എഴുതും എന്താണ് ടു ടു ആരാണ് മിസ്റ്റർ നരേഷ് അല്ലെങ്കിൽ മാസ്റ്റർ നരേഷ് എന്നൊക്കെ എഴുതി ഇന്ത്യൻ സ്കൂൾ ഇന്ത്യൻ സ്കൂൾ ഇങ്ങനെയൊക്കെ എഴുതും കണ്ടോ. ഇങ്ങനെ എഴുതി ഫ്രം ഇവിടെ എഴുതി കണ്ടോ, ഫ്രം ഫ്രം നാരായൺ ചുനക്കര കണ്ടോ. ഇങ്ങനെ എഴുതി നമ്മളിതിനെ ഇവിടെ സ്റ്റാമ്പ് ഒട്ടിക്കും, സ്റ്റാമ്പ് ഇവിടെ ഒട്ടിക്കും കേട്ടോ. ഇവിടെ രണ്ട് സ്റ്റാമ്പ് ഒട്ടിക്കും. എന്നിട്ട് വേണം എത്രയാണെന്ന് വെച്ചാൽ ഒട്ടിക്കും. ഒട്ടിച്ചിട്ട് ഇത് അയക്കും. അപ്പോൾ നോക്കി ഇങ്ങനെയാണ് ഇൻലാൻഡ് ഉണ്ടാക്കുന്നത് കണ്ടോ. ഒരു എ ഫോർ പേപ്പർ എടുത്തു, പതിനഞ്ച് സെൻറ്റിമീറ്റർ മടക്കി, രണ്ട് സൈഡിൽ നിന്നും പതിനഞ്ച് സെൻറ്റിമീറ്റർ പതിനഞ്ച് സെൻറ്റിമീറ്റർ മടക്കി, ബാക്കിയുള്ള അളവിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം ലെറ്റർ എഴുതി, എന്നിട്ട് ഫോൾഡ് ചെയ്ത് അകത്തോട്ട് മടക്കി മടക്കി ഇതിനെ ലാസ്റ്റ് ഒട്ടിച്ച് ഇതാണ് സിംഗിൾ ഇൻലാൻഡ്. ഇനി ഞാൻ ഡബിൾ ഇൻലാൻഡ് എങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്, അതൊന്നുമില്ല. ഓക്കെ, ഇത് സിംഗിൾ ഇൻലാൻഡ് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഡബിൾ ഇൻലാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇങ്ങനൊരു പേപ്പർ ആദ്യമേ കാണും. ഓക്കെ, അത് ഞാൻ അല്ലാതെ കട്ട് ചെയ്യും.